പ്രശസ്ത നടന് പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ ലോകം. നിരവധി സിനിമകളിലും ടെലിവിഷൻ ഷോകളിലും മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ച നടൻ ഡാബ്നി കോൾമാനാണ് അന്തരിച്ചത്. മകൾ ക്വിൻസിയാണ് മരണവാർത്ത പുറത്തുവിട്ടത്. അമേരിക്കയിലെ പ്രമുഖ നടനായിരുന്നു ഡാബ്നി കോൾമാൻ. 92-ാം വയസ്സിലാണ് അന്ത്യം സംഭവിച്ചത്. കഴിഞ്ഞ വ്യാഴാഴ്ച സാന്റാ മോണിക്കയിലെ വസതിയിൽ വെച്ചായിരുന്നു അന്ത്യം. 9 to 5 എന്ന സിനിമയിലെ നടന്റെ പ്രകടനം ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. ബഫല്ലോ ബിൽ എന്ന ടെലിവിഷൻ ഷോയിലും താരം പ്രത്യക്ഷപ്പെട്ടു. നിരവധി പേരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിച്ച് സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. നടന് 92 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.